ഹായ് ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ അഖിലേൻ്റെ വീട്ടിലാട്ടുള്ളത്. മോക്ക് ഞായറാഴ്ച ഒരു പരിപാടിയുണ്ട് അവിടെ അമ്പലത്തിൽ ഡാൻസ് പരിപാടി. അതിന് വേണ്ടിയിട്ട് വന്നതിനി. അങ്ങനെ അതാ നേരം വെളുത്ത് ഇതാ അഖിലേൻ്റെ അമ്മയൊക്കെ ഇതാ ഓരോ പണിയെടുത്തുകൊണ്ടൊക്കെ ഉണ്ട് ഇതാ.
നമ്മുടെ എല്ലാത്തിനും നല്ല ചുവന്ന ചുവന്ന ആമ്പല്.
അങ്ങനെ അഖിലയും അമ്മയും ഓരോ നാട്ടു വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ.
ഞങ്ങൾ നാള് ഇവിടെ പഴനി പോയപ്പോൾ പറിച്ച് പിടിച്ച് പിന്നെ ചീഞ്ഞു പോയി. അല്ല, ഞങ്ങളെ മീൻ വെള്ളത്തിലേ.
അങ്ങനെ അടുക്കളയിൽ ചായൻ്റെ പണിയൊക്കെ തുടങ്ങിയതാ അഖില. പുട്ടൊക്കെ കുത്തിയതാ, പുട്ടൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ അതാ. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങിയിട്ടതാ. ഞാനും മോളും മീൻകറിയും പിന്നെ പഴം ഉണ്ടായിന് കേട്ടോ. അങ്ങനെ ചായയും പഴവും കഴിച്ച് പിന്നെ മീൻകറിയൊക്കെ കഴിച്ച് ഇതാ ചായ കുടിച്ച്. പിന്നെ കാലിന് വയ്യാത്തതിനോണ്ട് കാല് നീട്ടിയാട്ടാ ഇരിക്കണേ. അങ്ങനെ അതാ ഒരാൾ ഇതാ കുളിയൊക്കെ കഴിഞ്ഞിതാ മുടിയൊക്കെ ഇതാ റെഡിയാക്കി ഇതാ ഡാൻസ് പ്രാക്ടീസിന് പോകാൻ നിൽക്കുകയാണ്.
ഒരാൾ ഡാൻസ് പോകാൻ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുക. മതി മതി മതി, ഒഴിച്ചോ.
തൊട്ട വീടിൻ്റെ അടുത്ത് തന്നെയാട്ടതാ.
നമ്മളെ ചോറ് ഇവിടെ
അഖിലതാ അടുക്കളയിലിതാ ചോറിൻ്റെ പണിയിലാണിതാ.
സാമ്പാർ വെക്കണമെന്ന് വിചാരിക്കുന്നു. കുറേ സാമ്പാറൊക്കെ കൂട്ടിയിട്ട്.
അങ്ങനെ ഇതാ ഉച്ചത്തേക്കുള്ള കറീൻ്റെ പരിപാടിയൊക്കെ നോക്കുകയാണ്.
പച്ചക്കറി, സാമ്പാറിനുള്ള പച്ചക്കറി അരിഞ്ഞ്
ഇതാ ചെറിയൊരു സാമ്പാർ കറിയൊക്കെയാണ് വെക്കണേ. പിന്നെ ചെറിയൊരു ചിക്കൻ കറിയൊക്കെയാണ് ഉണ്ടാക്കണേ.
തുള്ളി.
അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക അഖില.
പോരെ വെള്ളം?
അങ്ങനെ ഇതാ ഡാൻസിന് പോയ ആൾ വന്നിട്ടോ അതാ ചിക്കൻ കറി പണിയിലാണ് അഖില. അങ്ങനെ അടുപ്പത്തൊക്കെ വെച്ച് സെറ്റാക്കിയതാ. അങ്ങനെ കുറച്ച് കഴിഞ്ഞിതാ അഖിലതാ അമ്മയും
നോക്ക് നോക്ക്, മറിഞ്ഞു.
മോളുമായിട്ട് ആ പറമ്പിലേക്ക് ഇറങ്ങി, അപ്പുറത്തെ പറമ്പിലേക്ക് ഇറങ്ങിയാണ് കുറച്ച് വിറകൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതാ
ഓടണ്ട, വീണു.
ആ മോളിതാ ഓടി കളിക്കണതാ. പറഞ്ഞാൽ കേൾക്കില്ല മോള്, ഓടി കളിക്കുങ്ങനെ.
നമ്മള് മത്തങ്ങ പറിക്കാൻ പോകുന്നു. നോക്കി നടന്നോളി, വീണു.
ഇതാ അഖിലതാ വലിയ കൊമ്പെടുത്ത് വലിക്കണ.
ഓര് ഇവിടുന്ന് കുളിമുറി
ഇങ്ങോട്ട് വന്നതൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഞാനപ്പുറത്ത് കിടക്കേനി.
കയ്യ കാലം ഒടിക്കാണ്ട് ഇട്ടെന്നാ.
എനിക്ക് കാലിന് വയ്യാത്തതിനോട് നടക്കാൻ വയ്യില്ലല്ലോ. അങ്ങനെ മത്തൻ്റെ ഇല കണ്ടപ്പോൾ ഇതാ മത്തൻ്റെ ഇലയൊക്കെ പറിക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ടോ മത്തന കണ്ടോ?
ചോറിന് ഉപ്പേരിയൊക്കെ വെക്കാനാന്ന് തോന്നുന്നത്. മത്തൻ്റെ ഇലയൊക്കെ പറിക്കുന്നുണ്ട് ഇതാ.
പ്രാക്ടീസ് ചെയ്ത പോയിട്ട്.
മത്തനുപ്പേരിയും കൂട്ടി കഴിച്ചാൽ നല്ലൊരു ടേസ്റ്റാണ് ചോറിനൊക്കെ.
നമ്മളെ മത്തൻ വള്ളിതാ
പിന്നെ വളമൊന്നും ഇടാണ്ട് ഉണ്ടാക്കുന്ന സാധനമാണല്ലോ, നല്ലതാണ്.
വീണുണ്ടോ അതിൻ്റെ മോള്?
ആ ഒരാളിതാ അവിടെ നിന്ന് കളിക്കാൻ തുടങ്ങിയാണ് മരത്തിൻ്റെ മുകളിൽ നിന്ന്.
നമ്മളെ കൂത്തി ഇവിടേക്ക് വീണിട്ട് അതിൻ്റെ വിറകൊക്കെ എടുത്തേക്കാം.
കണ്ടേരെ കുതിരക്കളി അതിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് കേടെങ്കിൽ ചേര ഉണ്ടാവുക, ചേര മാത്രമല്ല.
മത്തൻ്റെ ഇല പറിക്കാം.
അഖിലതാ മത്തൻ്റെ ഇല എന്നുള്ളുണ്ട് കേട്ടോ. അതാ ഒക്കെ ഉച്ചക്കത്തേക്ക് ഉപ്പേരിക്കുള്ളതാണ്. ആ അങ്ങനെ വേറെ ചെറിയൊരു പണിയെടുത്തിട്ട് അതിൻ്റെ ഇടയിൽ നമ്മളെ ആ പറമ്പിലൊക്കെ കുറേ കൂവ ഉണ്ടായിന് കേട്ടോ. കൂവ എന്ന് പറഞ്ഞാൽ കൂവപ്പൊടി ഉണ്ടാക്കണ ഒരു നല്ലൊരു മരുന്നാണ്. അതൊക്കെ കുറേ കുത്തിങ്ങാണ്ട് ഓല് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ചാക്കിൽ. കാണിച്ചു തരാം, കാണിച്ചു.
എവിടെ ഇങ്ങോട്ട് എടുക്കുന്നത്?
ഒരു കൂവ മാതിരി
ഇതാണ് കേട്ടോ ഇഞ്ചി.
ഈ സാധനമാണ് കൂവ.
പൂവ.
നോക്കി കണ്ടില്ലേ, ഇതാണ് കൂവ കേട്ടോ.
ഇതാണ് കേട്ടോ കൂവ.
നല്ലൊരു മരുന്നാണ്.
കണ്ടാൽ
അരച്ചിങ്ങാട് പൊടിച്ച് പൊടിയാക്കി എടുക്കണം. ഇതാ രണ്ട് ചാക്ക നിറച്ച് വെച്ചിട്ടുണ്ട്.
രണ്ട് ചാക്ക്.
അതുപോലെ ചെയ്ത പണിയാണ്.
നിങ്ങൾ ചോറുന്നോ?
അങ്ങനെ ഇതാ ഞങ്ങൾ ഉച്ചയ്ക്ക് ഇതാ ചോറ് തിന്നാനുള്ള പരിപാടി. ഇതാ ഞാനും മോളും.
ഞങ്ങൾക്ക് ചോറ്.
ഒരു ചെറിയ വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും വായോ.
ഓക്കേ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
ഇതാ സാമ്പാർ, ചിക്കൻ കറി, വറുത്തരച്ച സാമ്പാർ, വറുത്തരച്ച ചിക്കൻ കറി ഇന്നത്തെ സ്പെഷ്യൽ.
ബായ്.
ഉപ്പേരിയൊന്നുമില്ല കേട്ടോ.